പ്രസുലക്ഷ്മി ജയ തവ പാദം ഭവ നാരദ സന്നൂത നമോ നമോ. സുജനങ്ങളെ ബന്ധു നമുക്കതു താൻ.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സൂതൻ ഋഷിമാരെ നോക്കി പറയണു, നിങ്ങൾ എത്രയോ പുണ്യം ചെയ്ത ആളുകളാ. നമുക്ക് വേണ്ടി ഋഷിമാർ നിർമ്മിച്ച ഈ ഗ്രന്ഥം മുഴുവൻ എല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾ? മറ്റെല്ലാം അപേക്ഷിച്ച് ഇതിൽ ശ്രദ്ധ വച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ വലിയ പുണ്യം ചെയ്ത ആളുകളാ. നിങ്ങൾ എനിക്ക് വലിയൊരു ഉപകാരം ചെയ്തു. എന്താ അത്? പുരാണം വർണ്ണിക്കാനായിട്ട് നിങ്ങൾ എന്നെ ഇവിടെ ആചാര്യനായിട്ട് അവരോധിച്ചില്ലേ? അത് കാരണം ഇത് മുഴുവനും പാടാൻ കഴിഞ്ഞു. ഏതെങ്കിലും ഒന്ന് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ വിസ്തരിച്ച് കേൾക്കണം എന്ന് പറയും. അപ്പോൾ വിസ്തരിച്ച് പറയേണ്ടി വരും. അപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളും ഏതെല്ലാം പഠിച്ചിട്ടുണ്ടോ അത് മുഴുവൻ സ്മരിച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാ ഗ്രന്ഥങ്ങളുടെ സാരം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളിത് ഇവിടെ ആചാര്യനായിട്ട് അവരോധിച്ചില്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് വെറുതെ സമയം കളഞ്ഞേനെ. ഒരു നിമിഷം പോലും പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ആർക്കും അറിയില്ല. അപ്പോൾ വെറുതെ സമയം പോയേനെ. അപ്പോൾ ഇത്ര വലിയൊരു ഉപകാരം, ഒരു പുണ്യകർമ്മം നിങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യിച്ചില്ലേ? ഇതിനെന്താ നിങ്ങൾക്കൊരു പ്രത്യുപകാരമായിട്ട് തരേണ്ടത്? ഉപകാരം ചെയ്യാൻ ഒരു പ്രത്യുപകാരം ചെയ്യണമല്ലോ. ഇതിന് തക്കതായിട്ടുള്ളൊരു പ്രത്യുപകാരം എന്നിലില്ല. അതുകൊണ്ട് ഒരു നമസ്കാരം സമർപ്പിക്കട്ടെ എന്ന്. ഋഷിഭ്യോ നമഃ നമ ഋഷിഭ്യാഹ നമോ മഹദ്ഭ്യാഹ എന്നൊക്കെ പറഞ്ഞ് സൂതൻ കേൾക്കുന്ന ശ്രോതാക്കളായിട്ടുള്ള ഋഷിമാരെ മുഴുവൻ, ഇത്രയും ആളുകളെ ഒന്നിച്ച് നമസ്കരിക്കാനുള്ള അവസാരം അവസരം വളരെ കുറവ്, നിങ്ങൾ പറഞ്ഞ് നമസ്കരിക്കാണ്ടായത്. നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ ഋഷിമാർ പറയാണ്, ഞങ്ങൾക്ക് കഥ കേൾക്കണമെന്ന് ആഗ്രഹം വന്നപ്പോഴേക്കും ഞങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് എല്ലാ സംശയവും തീർത്ത് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലെല്ലാം പറഞ്ഞു തന്നില്ലേ? ഞങ്ങളുടെ എല്ലാ അജ്ഞാനം ഇല്ലാതാക്കി തീർന്നില്ലേ? അതാണ് ഗുരു അജ്ഞാനമില്ലാതാക്കുന്ന ആള്. അങ്ങനെയുള്ള ഗുരുനാഥനെ ഞങ്ങൾ എന്താ ഗുരുദക്ഷിണ ചെയ്യേണ്ടത്? ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാട്ടോ തക്കതായിട്ടുള്ള ഗുരുദക്ഷിണയ്ക്ക് ഒന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞ് നമസ്കരിക്കുക. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നും പറഞ്ഞ് നൈമിഷാരണ്യത്തിൽ കഥ പറയുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ തന്നെ ഒന്നൊരു കൃതജ്ഞത പറയാൻ വാക്കുപോലും ഇല്ലാതെ നമസ്കാരത്തിൽ കൂടെയാണ് അവിടെ സമർപ്പിച്ചത്. എവിടെയെല്ലാം ഭഗവത് കഥകൾ പാടുണ്ടോ അതെല്ലാം നൈമിഷാരണ്യം തന്നെ. അതുകൊണ്ട് ആ ഭഗവാന്റെ പാദത്തിൽ നമുക്കും അതുപോലെ തന്നെ നമസ്കരിക്കാം. അതാണ് ഹരയെ നമാ നമസ്കരിച്ച്. പിന്നെ പറയണു, എത്ര ജന്മം എടുത്താലും വിരോധമൊന്നുമില്ല. ആ സമയത്തൊക്കെ സത്സംഗം കിട്ടണം, ഭഗവത് കഥ കേൾക്കാൻ അവസരം ഉണ്ടാവണം. എന്നാൽ ഈ ലോകത്ത് തന്നെ സ്വർഗസുഖം, സ്വർഗത്തേക്കാൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കാനായിട്ട് പറ്റുന്നു. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്, എത്ര ജന്മം എടുക്കേണ്ടി വന്നാൽ ആ സമയത്തൊക്കെ ആ ഭക്തി ഉണ്ടാവണേ. ഏതൊരു ഭഗവാന്റെ ഹരിഭഗവാന്റെ പാദത്തിൽ നമസ്കരിച്ചാലാണോ എല്ലാ ദുരിതം തീരാ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കണമെന്നാണ് ആ ശ്ലോകം ചൊല്ലാം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യഥാ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തന്നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യഥാ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തന്നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യഥാ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തന്നമാമി ഹരിം പരം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്റെ മുമ്പിൽ രണ്ട് കീർത്തനം പാടും. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ അവതാരം വായിക്കുമ്പോൾ ദീപാരാധന, അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ എല്ലാ ഭക്തന്മാർക്കും കിട്ടും. കീർത്തനം, രണ്ട് കീർത്തനങ്ങൾ ഓരോ ഭക്തകൾ പാടും.
മുരഹര നഖധര മുകുന്ദ മാധവ മുരഹര നഖധര മുകുന്ദ മാധവ മുരഹര നഗധര മുകുന്ദ മാധവ ഗരുഡഗമന പങ്കജനാഭ മുരഹര നഖധര മുകുന്ദ മാധവ ഗരുഡഗമന പങ്കജനാഭ
ജഗൽ പ്രസുലക്ഷ്മി ജയ തവ പാദം ജലരുഹം കൊണ്ടു സമർച്ചന ചെയ്വൂ. ജഗമേ നമുക്കിനി ജന്മമലരാൽ, ജഗമേ നമുക്കിനി ജന്മമലരാൽ പാദഹർഷം പൂജ ചെയ്യാം സദാ. ജഗമേ നമുക്കിനി ജന്മമലരാൽ പാദഹർഷം പൂജ ചെയ്യാം സദാ ഭജനം ചെയ്വിൻ കൃഷ്ണപാദം സദാ ഭജനം ചെയ്വിൻ കൃഷ്ണപാദം സദാ ഭജനം ചെയ്വിൻ കൃഷ്ണപാദം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്റെ അവതാരം പാരായണം ചെയ്യും. ആ സമയത്ത് ദീപാരാധന എല്ലാ ദിവസവും നമ്മൾ പഠിക്കാറുള്ള ആ നാരായണീയ ഹൃദയം പത്ത് ശ്ലോകം കൊണ്ട് നാരായണീയത്തെ മുഴുവൻ സംഗ്രഹിച്ച് ആ പത്ത് ശ്ലോകങ്ങളും ഉപക്രമ ഉപസംഹാരമായിട്ട് ഓരോ ശ്ലോകം കൂടിയുണ്ട്, അങ്ങനെ പന്ത്രണ്ടെണ്ണം. അതാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ശ്രീ പത്മനാഭം പ്രഥമം പ്രണമ്യ ശ്രീമാരുതേശഞ്ച ഗുരൂംസ്തഥാന്യാൻ ഭക്തോപകൃത്യൈ ദശഭിശ്ച പദ്യൈർനാരായണീയം നനു സംഗൃഹീഷ്യേ. രൂപം തന്മഹിമാ ഹരേരഥപരം ധ്യാനം ച ഭക്ത്യർത്ഥന യോഗശ്ചാഷ്ടവിധോ വിരാട് പുരുഷജന്മാധോ വിരാട് വർണ്ണനം. പശ്ചാത് പത്മഭുവസ്തപസ്തദനു തദ്വൈകുണ്ഠസന്ദർശനം ധാതുർജന്മ ച നിർമ്മിതിശ്ച ജഗതാം സൃഷ്ടിപ്രഭേദാസ്തതഃ. ഉൽപ്പത്തിശ്ച ഹിരണ്യപൂർവയമയോഃ യുദ്ധേ ച തത്സംഹൃതിശ്ചോൽപത്തി കപിലസ്യ തസ്യ ഭണിതി പശ്ചാത് വിമൂർത്യുദ്ഭവഃ. ഭൂയസ്തദ്ധ്രുവരാജപോതചരിതം രാജ്ഞഃ പൃഥോഃ സൽക്കഥാം പശ്ചാത് വേദിഷദർഭഗോക്തിഋഷഭസ്യാഥോ കഥാ ഗീയത്തെ. ജംബ്വാദീനഥ സപ്ത നാമമഹിമാ ദക്ഷസ്യ ചിത്രാകഥ പ്രഹ്ലാദസ്യ കഥാനകം നരഹരേ പശ്ചാത് ഗജേന്ദ്രസ്യ ച. ക്ഷീരാബ്ധേർമഥനം വിചിത്രമഥ കൂർമ്മസ്യാവതാര ശ്രിയശ്ചോൽപത്തിർഭിഷജോമൃതസ്യ ഹരണം ശ്രീവാമനസ്യോദ്ഭവ.
ദർപ്പസ്യോപശമോ ബലേരഥ ഹരേഃ മത്സ്യാവതാരോംബരീഷസ്യാഥോ രഘുവീരചാരുചരിതം തസ്യൈവ വിസ്താരണം. പശ്ചാത് ഭാർഗവരാമധീരചരിതം കൃഷ്ണാവതാരാമുഖം തജ്ജന്മാനു ജനോത്സവശ്ച മഹിതസ്തൽപൂതനാനുഗ്രഹ. രാക്ഷസ്യാദഹനം തതഃ ശകടസംഹാരശ്ച വായുവാകൃതേ സംഹാരശ്ച തതസ്തു നാമകരണം ഗർഗേണ ലീലാതയോഃ. ആസ്യേ സർവജഗദ്വിലോകനമഥോ ബന്ധസ്തഥോലൂഖലേ മോക്ഷസ്ഥൽകകുഭോശ്ച തദ്വനഗമോ ഹത്യാ ച വത്സസ്യ വേഃ. പശ്ചാദപ്യഘനാശനം വനഭുജിർ വത്സാപഹാരസ്തതോ ധാതുർഗർവശമശ്ച ധേനുകവധശ്ചിത്രാകഥാ സൗഭരേഃ. ഭൂയ കാളിയമോക്ഷണം ച നിധനം പ്രാലംബം അഗ്നേർഗവാം രക്ഷാ മോഹനവേണുഗാനമഥ തത് വസ്ത്രാപഹാരക്രമാത്. വിപ്രസ്ത്രീസമനുഗ്രഹോ ഗിരിസപര്യാധോ ഗിരേരുദ്ധൃതി ഗോവിന്ദേത്യഭിഷേചനം ച ഗമനം കൃഷ്ണാന്തികേ യോഷിതാം. ഗോപീപ്രീണനമപ്യഥോ ദ്രുതതരം തദ്ഗർവനാശപരം തദ്ധർഷശ്ച സ രാസകേളിരഥ തദ് വിദ്യാധരാനുഗ്രഹ. കേശിവ്യോമവധ സ്വഫൽക്കതനയപ്രാപ്തിശ്ച യാത്രാ ഹരേഃ പുര്യാം പ്രാപ്തിരഥൗഗ്രസേനിധനം ദൗത്യം തതശ്ചൗദ്ധവം. യുദ്ധം തദ്രജസസ്സുതേന നിവസംസ്തത്രൈവ ഭൈഷ്മീം വിദൻ പശ്ചാത്തദ്ധരണം വിജിത്യ നൃപതീൻ രത്നസ്യ ചോക്താ കഥാ. കാളിന്ദ്യാദ്യാ വിവാഹോ ബലിസുതചരിതം പൗണ്ഡ്രകസ്യാഭിഹത്യ യാത്രാതൽപഞ്ചതീർത്ഥം പ്രതി മഗധപതേശ്ചേദിപസ്യാപി ഹിംസാ. സാൽവോച്ഛേദ കുചേലസ്യ ചരിതമഥോ ബാലരക്ഷാദ്വിജാതേഃ സംഹാരശാകുനേയസ്യ ച ഭൃഗുചരിതം വിഷ്ണുമാഹാത്മ്യഗീതം. ഭക്തി കർമ്മ തതശ്ച തേതു ഗുരവ തത്വാവബോധോദ്ഭവോ ധ്യാനം സാധു വിയോഗ വിഭൂതിയോഗകഥനം തദ്ഭക്തി സംപ്രാർത്ഥന. മാർക്കണ്ഡേയ കഥാസ നിഷ്കളമയീ സോപാസന ബ്രഹ്മണോ വേദസ്തുത്യഥ വായുമന്ദിരപതേഃ കേശാദിപാദസ്തവ. ആചാന്തവേദജലധി ഹരിസേവയാ യഃ കശ്ചിൽ സുനിർമ്മലമനാഃ കവിതാധ്വഗാമീ ശ്രീവില്വമംഗലയതീശ്വരവംശഹീരോ നാരായണീയ ഹൃദയം യദിദം യഥാനീത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാന്റെ അവതാരം പാരായണം ചെയ്യും. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ അവതാരം, അത് കഴിഞ്ഞ് ഭഗവാൻ ആ സമയത്ത് ആരതിയെല്ലാം നടത്തും. അങ്ങനെയാണ് ഈ വൈശാഖ പുണ്യവേളയിൽ എത്രയോ ആയിരക്കണക്കിന് ആളുകളൂടി അപ്പം നമ്മൾ സമർപ്പിക്കണേ. നമ്മൾ ഇത്ര ആൾക്കാരുള്ളെങ്കിലും ഏതെല്ലാമോ രാജ്യത്തിരുന്ന ആളുകൾ ഇത് മുഴുവൻ നിരീക്ഷിക്കുക. ഇവിടെ ഇരിക്കണേക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി, കാരണം ദൂരദേശത്തല്ലേ, അപൂർവമായിട്ട് കിട്ടുന്ന അവസരം. ഇവിടെയുള്ളവർക്ക് സുലഭമാണ് Bhagavatham. അവിടെ പല ദിക്കിലായിട്ട് ഒരു അഞ്ഞൂറ് ക്ഷേത്രങ്ങളിൽ അഞ്ഞൂറ് വേദികളിൽ ഈ വൈശാഖകാലത്ത് ഈ കേരളത്തിൽ മാത്രം സപ്താഹം നടക്കും. അപ്പോൾ പലർക്കും അത് കേൾക്കാൻ ധാരാളം സൗകര്യമുണ്ടാവും. എന്നാൽ അന്യരാജ്യത്ത് ഓരോ പ്രാരബ്ധവശാൽ പോയിരിക്കുന്നവർക്ക് അതിന് സൗകര്യം ഉണ്ടാവില്ല. അപ്പം അതിനും കൂടി അവരും കൂടി ഇത് നിരീക്ഷിക്കുന്നുണ്ട്. അവരെല്ലാവരും കൂടിക്കൊണ്ടാണ് ഇപ്പം ഇത് ഇവിടെ സമർപ്പിക്കാൻ പോകുന്നത്. കൃഷ്ണാവതാരം വായിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ശുകൗവാച അഥ സർവഗുണോപേത കാല പരമശോഭന യദ്യേവാജനജന്മർക്ഷം ശാന്തർക്ഷഗ്രഹതാരകം ദിശപ്രസേതുർഗഗനം നിർമ്മലോടുഗണോദയം മഹീമംഗളഭൂയിഷ്ഠപുരഗ്രാമൗറജാകര നദ്യപ്രസന്നസലിലാഹൃദാ ജലരുപശ്രിയം ദ്വിജാളികുലസന്നാദസ്തമകാവനരാജയാം ഭവൗ വായുഃസുഖസ്പരിശ പുണ്യഗന്ധവഹശുചി അഗ്നയശ്ച ദ്വിജാതീനാം ശാന്താസ്തത്ര സമിന്ധത മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരഗൃഹം ജായമാനേ ജനേ തസ്മിൻ നേതുർദുന്ദുഭയോ ദിവി ജഗുഃ കിന്നരഗന്ധർവാസ്തുഷ്ടുവുः സിദ്ധചാരണാः വിദ്യാധര്യശ്ച നനൃതു അപ്സരോഭിः സമന്തദാ മുമുചുർമുനയോ ദേവാः സുമനാംസി മുദന്വിതാः മന്ദം മന്ദം ജലധരാः ജഗർജുരനുസാഗരം നിശീഥേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാം ആവിരാസീദ്യഥാ പ്രാച്യാം ദിശീന്ദുരുപുഷ്കല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
Maheshwari Parvathi Shankari ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി ശരണം മേ തവ ചരണയുഗം. മോഹിനി സുതനേ മോഹനരൂപ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും പ്രത്യേകമായിട്ട് പ്രസാദം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അത് സ്വീകരിക്കാം. പിന്നെ ഭക്ഷണം പ്രസാദമായിട്ട് പല ഭക്തന്മാരാണ് അന്നദാനത്തിന് ഇവിടെ ഏൽപ്പിച്ചേക്കുന്നത്. ആരെല്ലാം ഇതിനു വേണ്ടി ഏർപ്പാട് ചെയ്തോ അവർക്കെല്ലാം തന്നെ അവരുടെ കുടുംബത്തിന് തന്നെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ആ പ്രസാദമെല്ലാം സ്വീകരിക്കുക. ഇനി ഇതുപോലെ ഒന്നിച്ചു കൂടിച്ചേരൽ നവാഹത്തിന് നവരാത്രിക്കാലം ആണ്. അതിനു മുമ്പും ആൾക്കാർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇവിടെ സപ്താഹമായിട്ടോ ഏകാഹമായിട്ടോ ഒക്കെ പാരായണം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. ഏതായാലും ഇതിൽ പങ്കെടുത്ത എല്ലാ ഭക്തന്മാർക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ സമർപ്പിക്കുകയാണ്.